ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി കടയിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഈ ഒരു മഞ്ഞ കുഞ്ഞു ബിസ്ക്കറ്റുകളാണ് കേട്ടോ. വളരെ രുചികരമായ ഒരു മുട്ട ബിസ്ക്കറ്റ് എന്നാണ് ഇതിന് പറയുക. എന്നാൽ നമുക്ക് റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ഒരു മിക്സിയുടെ കുഞ്ഞ ജാർ എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കാം. എന്നിട്ട് നമുക്കതൊരു മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് താറാമുട്ടയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് താറാമുട്ട ഒരെണ്ണം പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ പഞ്ചസാരയിൽ ഇട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് നേരം നന്നായിട്ട് ബീറ്റ് ചെയ്താൽ ഇതുപോലെ നന്നായിട്ട് അലിഞ്ഞു ചേരും. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഈ താറാവിൻ്റെ മുട്ടയുടെ മണമെല്ലാം ഒന്ന് മാറിക്കിട്ടാനായിട്ടാണ് കേട്ടോ നമ്മൾ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്കൊരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കടയിൽ നിന്ന് കിട്ടുന്ന അതേ ബിസ്ക്കറ്റിൻ്റെ മണവും രുചിയുമാണ് കേട്ടോ പൈനാപ്പിൾ എസൻസ് ചേർത്താൽ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അരിപ്പ വെച്ചതിന് ശേഷം ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിന് ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് അരിച്ച് നമുക്ക് ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കൂട്ടിലേക്ക് മുഴുവനായി വീണതിന് ശേഷം നമുക്കിതൊരു ബീറ്റർ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ബീറ്റർ ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് മിക്സ് ചെയ്യാം. അതല്ല ഇതുപോലത്തെ ഒരു വിസ്ക് വെച്ച് വേണമെങ്കിലും നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതുപോലെ മിക്സായിട്ട് നമുക്ക് കിട്ടിയാൽ വീണ്ടും നമുക്ക് ഒരു താറാമുട്ടയെടുത്ത് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് നല്ല കട്ടിയിലാണ് ഈ കൂട്ടെല്ലാം ഇരിക്കുക. അപ്പോൾ നമുക്കിതൊന്ന് ലൂസായി കിട്ടണം. അതിന് വേണ്ടിയിട്ട് നോക്കിയതിന് ശേഷം മാത്രം വീണ്ടും നമുക്കൊരു താറാവിൻ്റെ മുട്ട കൂടി ചേർത്ത് കൊടുക്കാം പൊട്ടിച്ചിട്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ല പ്ലഫിയായി നല്ല ലൂസിൽ നമുക്കിത് കിട്ടും. ഈ ബീറ്റർ ചെയ്യുന്നതിൻ്റെ മുകളിൽ നിന്നും ഇങ്ങനെ വീഴുന്ന ഒരു പരുവത്തിൽ വേണം നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്.
സ്പൂൺ വെച്ചൊക്കെ ഇളക്കി നോക്കിയാൽ അതിൽ നിന്നും വീഴുന്ന ഒരു പരുവമാവും. അതുപോലെ വേണം കിട്ടുവാൻ. ഇനി നമുക്ക് ഈ കൂട്ടൊഴിക്കാനായിട്ട് ഒരു കവർ വേണം. അതിനായിട്ട് നിങ്ങളുടെ വീട്ടിൽ കവറില്ലെങ്കിൽ ഇതുപോലെ പാലിൻ്റെ കവർ എടുത്താൽ മതി. നന്നായി കഴുകിയതിന് ശേഷം ഇതുപോലെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഈ മിക്സ് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മൂട്ടിൽ നമുക്ക് നല്ല ഒരു ഡബർ ബാൻഡ് ഇട്ട് നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന കവറുകളായാലും മതി. ഇതുപോലെ നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടിക്കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ വക്കത്ത് നമുക്കൊരു കത്രിക വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു ചുവട് കട്ടിയുള്ള നോൺ സ്റ്റിക്ക് പാത്രമോ ഇരുമ്പ് ചട്ടിയോ എന്തെങ്കിലും വെച്ച് കൊടുക്കാം. അതിൻ്റെ ചീത്ത വശം വെച്ച് നല്ല അഞ്ച് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയതിന് ശേഷം വേറൊരു ദോശത്തവ എടുക്കാം നോൺ സ്റ്റിക്കിൻ്റെ. അത് അതിലിതുപോലെ കുറേ കുത്തിട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് എയർ ബബിൾസ് പോവാനായി തട്ടിക്കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് സെക്കൻഡ് നേരം ഒന്ന് ചൂടാക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയാൽ മതി. രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ ഇതുപോലെ ഒക്കെ ആവും. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് മറിച്ചിട്ടതിന് ശേഷം മൂടിയിട്ട് കൊടുക്കണം, മറക്കരുത്. തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. നല്ല മുട്ട മഞ്ഞ ബിസ്ക്കറ്റിൻ്റെ മണം വന്ന് തുടങ്ങും. അപ്പോൾ നമുക്ക് ഇത് റെഡിയായിട്ടുണ്ടാവും. നമുക്കിത് കോരി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ രുചികരമായ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന അതേ രീതിയിലുള്ള ഒരു മഞ്ഞ ബിസ്ക്കറ്റാണ്. നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇങ്ങനെ മാവൊഴിച്ചിട്ട് എല്ലാ ബിസ്ക്കറ്റുകളും നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകുന്ന ഒരു ഐറ്റമാണ്. സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ അവർക്ക് കൊടുക്കാം നമുക്ക്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.